നമസ്കാരം. നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതിയിൽ ഇന്ന് ഹർജി കൊടുത്തിരിക്കുകയാണ് സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട്. യഥാർത്ഥത്തിൽ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് കൊടുത്തോണ്ട് കാര്യമില്ല, ഹൈക്കോടതി നിരീക്ഷണത്തിൽ സി ബി I അന്വേഷണം വന്നതുകൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. കാരണം ഞാൻ നാ നാല് സി ബി I അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഒന്ന് ശശീന്ദ്രൻ കൊലക്കേസ്, മലബാർ സിമൻറ്റ്, അതേപോലെ കവിയൂർ കേസ്, ലാവ്ലിൻ കേസ് തുടങ്ങിയവയാണത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കവിയൂർ കേസാണ്. നേരിട്ട് ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുള്ള കേസാണ്. അതിൽ എസ് പി നന്ദകുമാർ നായർ തന്നെയാണ് ആ കേസ് അട്ടിമറിക്കാൻ ഏറ്റവും അധികം മുൻപന്തിയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. പ്രതികളുമായി ചേർന്നുകൊണ്ട് അദ്ദേഹം നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞാൻ പുറത്തുവിട്ടിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് ഹൈക്കോടതിയിലും അതേപോലെ ഹൈക്കോടതിയും അതേപോലെ Thiruvananthapuram C C B I കോടതിയും പ്രതികരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. ഇപ്പോഴിതാ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം ഹർജി കൊടുത്തിരിക്കുകയാണ്. ഹർജി കൊടുക്കാൻ കാരണം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം, കേരള പോലീസ് അന്വേഷിച്ച് നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നുള്ളത് തൊടാതെ അതൊരു ആത്മഹത്യയാണ് എന്ന് ചിത്രീകരിച്ച് അതിലെ പ്രതിയായ ദിവ്യയെ രക്ഷപ്പെടുത്തുന്ന പരിപാടിയിലായിരുന്നു ഇത്രയും കാലം പോലീസ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അവർ കൃത്യസമയത്ത് പ്രവർത്തിക്കുകയോ ഉണരുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, അവരെ കൊണ്ടുപോയിട്ട് ബോഡി കൊണ്ടുപോയിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ കീഴിലുള്ള ഒരു ഭരണസമിതിയാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ എങ്ങനെ പോസ്റ്റ്മോർട്ടം വേണം, ഏത് രൂപത്തിൽ പോസ്റ്റ്മോർട്ടം വേണം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കും. അത് പ്രകാരമാണ് അവിടുത്തെ ഫോറൻസിക് ലാ പ്രൊഫസർ അതിന് റിപ്പോർട്ട് കൊടുക്കുക. സാമാന്യ രീതിയിൽ ദിവ്യയുടെ ഭർത്താവ് അവിടെയാണ്, പ്രശാന്തൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും അവിടെ വർക്ക് ചെയ്യുമ്പോൾ സാമാന്യ രീതിയിൽ അവിടെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്താൻ പാടില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമോ തൃശ്ശൂർ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ധൃതി പിടിച്ച് അവിടെ ബോഡി കാണിക്കാതെ, അതായത് സിവിൽ സ്റ്റേഷനിൽ എത്രയോ ആളുകളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, അദ്ദേഹത്തിന് കൂടെ പ്രവർത്തിച്ച ആൾക്കാർ, അവരൊന്ന് നോക്ക് കാണാൻ സമ്മതിക്കാതെ നേരെ തിരുവനന്തപുരം പത്തനംതിട്ടയിൽ കൊണ്ടുപോവുകയും അദ്ദേഹത്തിൻ്റെ നാട്ടിൽ കൊണ്ടുപോയി പെട്ടെന്ന് സംസ്കരിക്കാൻ വേണ്ടി എം വി ജയരാജൻ തന്നെ കൂടെ പോവുകയും ചെയ്തു. കൂടെ പോയി കത്തിച്ച ശേഷമാണ് അദ്ദേഹം ഇവിടെ പോകുന്നത്. അതിനുശേഷം അദ്ദേഹം പത്രസമ്മേളനം നടത്തി. എം ഈ നവീൻ ബാബുവിനെ കുറിച്ച് കുറേ ആശ ആരോപണങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം അഴിമതിക്കാരനാണോ അല്ലയോ എന്നുള്ളത് അറിയില്ല എന്ന രൂപത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. അതിനർത്ഥം എന്താണ്? ദിവ്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം കാണി പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് സത്യം. നമുക്കറിയാം, എ ഡി എം നവീൻ ബാബുവിൻ്റെ കൈവശം ഈ എം വി ജയരാജൻ്റെയും ഇ പി ജയരാജൻ്റെയും പിണറായി വിജയൻ്റെയും അതേപോലെ ഗോവിന്ദൻ്റെയും അതേപോലെ ഈ പറയുന്ന കലക്ടറുടെയും എല്ലാം ഞെട്ടിക്കുന്ന അഴിമതിയുടെ അവരുടെ ബിനാമി സ്വത്തുക്കളുടെ അല്ലെങ്കിൽ അവരുടെ ഇടപാടുകളുടെ എല്ലാ വിവരങ്ങളും കൈവശമുണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ആ സംഭവങ്ങൾ തട്ടിയെടുക്കാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് വളരെ കൃത്യമാണ്. ദിവ്യ അവിടെ നിന്ന് പ്രസംഗിച്ചു. എന്തിന്? അവരെ ക്ഷണവുമില്ലാതെ ആ എ ഡി എമ്മിനെ യാത്രയയപ്പ് നൽകുന്ന ചടങ്ങിൽ കളക്ടർ കളക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് പ്രസംഗിച്ചു. ഉളുപ്പില്ലാതെ വന്ന് സംസാരിച്ചതല്ല, അവരെ അധിക്ഷേപിക്കാൻ വേണ്ടി തന്നെയാണ് പ്രസംഗിച്ചത്. അവർക്ക് യാതൊരു ആവശ്യവുമില്ല, അവിടെ കയറി വരേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഒരു വീഡിയോഗ്രാഫറെ കൊണ്ടുവന്ന് ചിത്രീകരിച്ച് അവർ പ്രസംഗിച്ചതെല്ലാം നാട് മുഴുവൻ എത്തിച്ചു. സ്വാഭാവികമായിട്ടും കളക്ടർ തടയേണ്ടതായിരുന്നു, അത് തടഞ്ഞില്ല. പി ആർ ഡിയിലെ ഒരു ഫോട്ടോഗ്രാഫർ മാത്രമേ അവിടെ കയറാൻ പാടുള്ളൂ. അവിടുന്ന് തുടങ്ങുന്നു ഇവർ തമ്മിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും. അതേപോലെ തന്നെ നവീൻ ബാബു കൊല്ലപ്പെട്ട ശേഷം അദ്ദേഹത്തിനെതിരെയുള്ള പരാതി എ കെ ജി സെൻറ്ററിൽ നിന്ന് തയ്യാറാക്കുകയും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കുകയും തുടർന്ന് അത് അദ്ദേഹത്തിന് അദ്ദേഹം ഒരു അഴിമതിക്കാരനാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ പ്രശാന്തൻ എന്നുള്ള പരം പ്രശാന്ത് എന്നുള്ള പേരിൽ കള്ളൊപ്പിട്ടിട്ടാണ് ആ പരാതി കൊടുത്തത്. ഇതേപോലെ തന്നെ പ്രശാന്തൻ ഇദ്ദേഹത്തിനെതിരെ കൊടുത്ത ഇദ്ദേഹത്തിനെതിരെ പറഞ്ഞ ആരോപണം വെറും കള്ളമാണെന്ന് റവന്യൂ റവന്യൂ വിഭാഗം commissioner land കമ്മി റവന്യൂ ലാൻഡ് കമ്മീഷണർ ഗീത കൊടുത്ത റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ആ ഗീത കൊടുത്ത റിപ്പോർട്ട് ഇന്ന് വരെ വിവരാവകാശ പ്രകാരം പുറത്തേ കൊടുത്തിട്ടില്ല ഗവൺമെൻറ് എന്നതിൽ തന്നെ അതിലെല്ലാം വലിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇവിടെ പ്രമുഖരായ നടന്മാരെക്കുറിച്ചുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണ് പിണറായി വിജയൻ പുറത്തു കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് ഈ റിപ്പോർട്ടിൽ ഈ റിപ്പോർട്ട് പുറം ലോകം കാണാതെ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം നവീൻ ബാബു ട്രെയിനിൽ യാത്ര ചെയ്തു എന്ന് പറയുന്നു, ട്രെയിനിൽ യാത്ര ചെയ്തില്ല എന്നും പറയുന്നു. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ ഇതൊന്നും ഇതുവരെ വ്യക്തമല്ല. ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം നടത്തി അവരുടെ ബോഡി കത്തിച്ചതോടെ പ്രധാന തെളിവ് കഴിഞ്ഞു. ഏറ്റവും നമ്മൾ ക്രൈമിന് കിട്ടിയ വിവരം എന്താണ്? അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കി കൊന്നു എന്നാണ്. ആ അതേ അതിന് അതിന് ആസ്പദമായ സംശയങ്ങൾ എവിടെയാണ് വരുന്നത്? ഈ കയർ എവിടെ നിന്നാണ് കിട്ടുന്നത്? അദ്ദേഹം അവസാനം കഴിച്ച ഭക്ഷണം എവിടെ നിന്നാണ് കിട്ടുന്നത്? വാ അദ്ദേഹം പോയ ശേഷം മട ഔദ്യോഗിക വസതിയിലെ കീ കൊടുത്ത ശേഷം ആരാണ് അദ്ദേഹത്തിന് കീ കൊടുത്തത്? ആരാണ് അദ്ദേഹത്തിന് കീ കൊടുത്തത്? അങ്ങനെ തുടങ്ങിയുള്ള നിരവധി നിരവധി സംശയങ്ങളാണ്. അത് തെളിവ് സംശയങ്ങളുടെ നൂലാമ ഘോഷയാത്രയാണ് ആ കേസിലുള്ളത്. ലാസ്റ്റ് ആ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് വാതിൽ തുറന്നു കിടന്നത്? മാത്രമല്ല താക്കോൽ എവിടുന്ന് കിട്ടി? ഇത്തരം തുടങ്ങിയ നിരവധി നിരവധി സംശയങ്ങളുണ്ട്. മാത്രമല്ല, അവിടെ കണ്ട ഇദ്ദേഹത്തെ ഇദ്ദേഹം കാർ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീൻ കാറുമായി പോകുമ്പോൾ അദ്ദേഹത്തെ മുനി മുനീശ്വരൻ കോവിൽ എന്തിനാണ് ഇറക്കിയത്? ആരാണ് അദ്ദേഹത്തെ സമീപിച്ചത്? റെയിൽവേ സ്റ്റേഷൻ പോയിരുന്നോ? ട്രെയിനിൽ കയറിയിരുന്നോ? ഇങ്ങനെ നിരവധി നിരവധി സംശയങ്ങളുടെ തെളിവ് കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അതിന് ശേഷമുണ്ടായിട്ടുള്ള കാര്യങ്ങളും കൂട്ടിയോജിപ്പിക്കുമ്പോൾ വളരെ ഗുരുതരമായ തെളിവുകൾ നശിപ്പിക്കലുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇതൊരു കൊലപാതകമാണെന്നുള്ള തെളിവുകളാണ് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ മാസ്റ്റർ തയ്യാറാക്കുമ്പോഴും പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴും എന്തുകൊണ്ട് ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് ആ പരിപാ അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തി? ആരാണ് അങ്ങനെ ചെയ്യിച്ചത്? ആ ചെയ്യിച്ച ആളുകളിൽ ഒന്നാം സ്ഥാനത്ത് എം വി ജയരാജനും രണ്ടാം സ്ഥാനത്ത് കളക്ടറും ഉൾപ്പെടും, അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടും. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കിട്ടുന്നില്ലെങ്കിൽ ഇതൊന്നും ചെയ്യുന്ന പ്രശ്നമല്ല. പിണറായി വിജയൻ ഇന്നേ വരെ ആ കുടുംബത്തെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് ആ ഒരു ആത്മാർത്ഥതയോടുകൂടി ഇനി അനുശോചനം അറിയിച്ചിട്ടുണ്ടോ? അതിനർത്ഥം എന്താ? പിണറായി വിജയനും അതിന് ഇൻവോൾവ് ആണെന്നാണ്. കളക്ടറെ അവസാനം വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തെ കൊണ്ട് മൊഴി കൊടുപ്പിച്ചതാരാ? പിണറായി വിജയനാണ്. ഈ വിധത്തിൽ ശക്തമായ തെളിവുകളുടെ ഘോഷയാത്രയുള്ള ഈ കേസിൽ അദ്ദേഹത്തെ കൊന്നു കെട്ടിത്തൂക്കി എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. എന്നാൽ സി ബി ഐ അന്വേഷണം വരുമ്പോൾ എങ്ങനെയാണ് തെളിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നിരുന്നാലും സി ബി ഐ അന്വേഷണം വന്നുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ഹൈക്കോടതി നിരീക്ഷണത്തിൽ വരണം എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ ഹർജി കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. എന്തായാലും ആ കാര്യത്തിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ വളരെ ശക്തമായ രൂപത്തിൽ കാര്യങ്ങൾ പറയാം. ഇതിൽ നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊന്നതാണോ, മർദ്ദിച്ചു കൊന്നതാണോ, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ട്. അദ്ദേഹം ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ടോ, അദ്ദേഹത്തെ തലശ്ശേരിയിൽ ഇറക്കിയിട്ടുണ്ടോ, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും പല അവരുടെ ഫോണൊന്നും തന്നെ ഇതുവരെ പിടിച്ചെടുത്തിട്ടില്ല. പ്രശാന്തിനെ ഫോൺ പിടിച്ചെടുത്തില്ല, നവീൻ അതേപോലെ കളക്ടർ ഫോൺ പിടിച്ചെടുത്തില്ല, അതേപോലെ എം വി ജയരാജനെ ഫോൺ പിടിച്ചെടുത്തില്ല, ദിവ്യയുടെ രണ്ട് ഫോൺ ഉണ്ടെന്നാണ് പറയുന്നത്, ഒരു ഫോൺ പിടിച്ചെടുത്തിട്ടില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ ഗൗരവമായി ചെയ്യാൻ ഇപ്പോൾ കേരള പോലീസിനെ കൊണ്ട് കഴിയില്ല. അത് നിർബന്ധമായിട്ട് സി ബി ഐ ഒരു അന്വേഷണം കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. നമുക്ക് കാത്തിരുന്ന് കാണാം. സി ബി ഐ അന്വേഷണം എവിടെ വരെ എത്തും, നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.